ഹലോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു നമ്മൾ പുതിയൊരു തോട്ടം കൂടി ഉണ്ട് കാണിക്കാൻ. അപ്പോൾ അതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ നാൽപ്പത് മാസം, അതായത് മൂന്ന് വർഷം നാല് മാസം പ്രായമായ കുരുമുളക് ചെടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതാണ്ട് പതിനെട്ട് ഇരുപത് അടിയോളം ഹൈറ്റ് ഉയരം കയറിയിട്ടുണ്ട്. ആ കുരുമുളകിൻ്റെ രീതിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തോട്ടത്തിലുള്ള മുരുക്കാണ് മറിഞ്ഞു വീഴുകയും ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്തത്. അപ്പോഴാണ് ഞാൻ ഈ പുതിയ ആശയമായിട്ട് ജി ഐ പൈപ്പ് ഇവിടെ ഇട്ട് ഈ കൊടിക്ക് താങ്ങുകാലായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ജി ഐ പൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനോട് ചേർന്നാണ് മുരുക്ക് നിൽക്കുന്നത്. മുരുക്കിൻ്റെ ബലക്കുറവ് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇതുപോലെ ജി ഐ പൈപ്പ് ഇട്ടിട്ടുള്ളത്. മുരുക്കും കാലാണ് ആദ്യം ഇട്ടിരുന്നത്. ഈ മുരുക്കിൻ്റെ കാലിന് ബലക്ഷയം സംഭവിച്ചു. അങ്ങനെ കൊടി കയറി കഴിഞ്ഞപ്പോൾ മുരുക്ക് വളയാനും ഒടിയാനും പരുവത്തിലെത്തി. അപ്പോഴാണ് ഇതിന് നാല് സൈഡിലേക്കും വള്ളിയൊക്കെ വലിച്ചു കെട്ടി, കേരവള്ളി ഉപയോഗിച്ച് വലിച്ചു കെട്ടി നിർത്തിയതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ജി ഐ പൈപ്പ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കുരുമുളക് വള്ളി മെല്ലെ ഇതിലേക്ക് പിടിച്ച് കെട്ടി കൊടുക്കും. അങ്ങനെയുള്ള വേറെയും കൊടികൾ കാണാം. ഇതാ തൊട്ടടുത്ത് വേറെ വള്ളി കൊണ്ടുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെയുള്ള മുരുക്കിന് ബലക്ഷയം സംഭവിച്ച എല്ലായിടത്തും ഇതേപോലെ ജി ഐ പൈപ്പാണ് വെച്ചിട്ടുള്ളത് ഇട്ടിട്ടുള്ളത്. ഇതാർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. സാധാരണ ശരിക്കും താങ്ങുകാലിൻ്റെ അഭാവം കൊണ്ട് അല്ലെങ്കിൽ താങ്ങുകാൽ ഒടിഞ്ഞു വീഴുകയോ മറിഞ്ഞു പോവുകയോ ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ജി ഐ പൈപ്പ് ചെയ്യാം. ആദ്യം ഞാൻ ഈ ജി ഐ പൈപ്പ് ഇവിടെ ഒന്ന് പരീക്ഷിച്ചത് ഇതിൻ്റെ അകത്ത് അടുത്ത് പിടിച്ചോ, ഇതിൻ്റെ അകത്ത് ചകിരിച്ചോറ് നിറച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിനെ കുറച്ച് പെട്ടെന്ന് വള്ളി കയറി പിടിക്കാനും ഇതേപോലെ അട്ടക്കാല് പിടിച്ച് കയറാനൊക്കെ സൗകര്യമായിരുന്നു. പക്ഷെ അത് വീണ്ടും ഞാൻ നോക്കുമ്പോൾ ഇത് ഭയങ്കര പണിയാണ്. കാരണം പിന്നെ ഈ ഗ്രീൻ നെറ്റ് വിരിച്ച് അതിന് മുകളിൽ ചകിരിച്ചോറ് നിറച്ചതിന് ശേഷം തുന്നിക്കെട്ടി പിന്നെ ഇടയ്ക്ക് ഓരോ കെട്ടൊക്കെ വെച്ചിട്ടാണ് ഇതിവിടെ പിടിപ്പിച്ചിരുന്നത്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ഈ ചകിരിച്ചോറ് നിറയ്ക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ വെറും ഗ്രീൻ നെറ്റ് മാത്രം ചുറ്റിയാലും കുരുമുളക് ഇതേപോലെ കയറും. അത് കണ്ടതുകൊണ്ടാണ് വീണ്ടും അത് മാറ്റി ഇപ്പോൾ ചകിരിച്ചോറ് നിറയ്ക്കുന്നില്ല, പകരം ഈ ഗ്രീൻ നെറ്റ് മാത്രമാണ് ഇതിന് ചുറ്റുന്നത്. ഈ പൈപ്പ് നമ്മൾ രണ്ടു ദിവസം മുമ്പ് ഇട്ടതാണ്. ഇതിൻ്റെ കോൺക്രീറ്റ് ഇടുന്ന രീതി ഇങ്ങനെയാണ്. രണ്ടടി രണ്ടര അടി താഴ്ചയും ഒന്നര അടി വ്യാസവും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ജി ഐ പൈപ്പിലെ അടിഭാഗത്ത് ഒരു നാല് സ്ഥലത്തായിട്ട് ക്രോസായിട്ട് എട്ട് എം എമ്മിൻ്റെ കമ്പി വെൽഡ് ചെയ്ത് പിടിപ്പിക്കും. അതുപോലെ മുകളിലും മുകളിലും ഒരു ക്രോസായിട്ട് രണ്ട് കമ്പി ഏണി ചാരാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. വൺ ടു ഫോർ എന്നുള്ള റേഷ്യോ ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സിമൻറ്റ്, രണ്ട് മണൽ, നാല് മെറ്റൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ രീതി ചെയ്താൽ ഇത് ഉറച്ചു നിന്നോളും, ഒരു കുഴപ്പമോ കുഴപ്പമില്ല, ലൈഫ് ലോങ് ആണ്.
ഞാനന്ന് ഇത് ഈ കൃഷി തുടങ്ങുന്ന സമയത്ത് എനിക്ക് അത്ര വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കവുങ്ങ് വെച്ചു. ഇതിൻ്റെ ഇട ഇടയ്ക്ക് ഓരോ കവുങ്ങുകൾ നട്ടിരുന്നു. പക്ഷെ കവുങ്ങ് അത്രയ്ക്ക് ഉഷാറായില്ല. കവുങ്ങ് ശരിക്കും പറഞ്ഞാൽ അത് വേണ്ട രീതിയിൽ വളർന്നുമില്ല. അപ്പോൾ കവുങ്ങ് ഇതിനിടയ്ക്ക് ഇല്ലാത്തതാണ് നല്ലത്. കുരുമുളകാണെങ്കിൽ കുരുമുളക് മാത്രം കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ ചോല ഇപ്പോൾ കുരുമുളകിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇത് നന്നായിട്ടുമില്ല. അപ്പം അന്ന് എനിക്കിതൊരു ഐഡിയ ഇല്ലായിരുന്നു. അതിന് ശേഷമാണ് ഈ കുരുമുളക് കൃഷിയെക്കുറിച്ച് കുറച്ചുകൂടി പഠിക്കണം എന്ന് തോന്നിയത്. നല്ല രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു പല വീഡിയോകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് ആകർഷണമാവുകയും നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ കുരുമുളക് കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന തോട്ടത്തിൽ മറ്റു ഇടവേള ഒന്നും ചെയ്യുന്നില്ല. ഇതിലാദ്യം വാഴ നട്ടിരുന്നു, കവുങ്ങിനോടൊപ്പം വാഴയും വെച്ചിരുന്നു. ആദ്യത്തെ ഒരു വർഷം നല്ല രീതിയിൽ വാഴക്കൊലയൊക്കെ കിട്ടി. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ കുരുമുളക് മാത്രമായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കണ്ടല്ലോ, ഈ കുരുമുളക് ഏതാണ്ട് പതിനെട്ട് മുതൽ ഇരുപത് അടി വരെ കയറിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള തിരികളുമുണ്ട്. നല്ല മുളകാണ്. ഇത് പന്നിയൂർ ഫോറാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പന്നിയൂർ നാല് ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. വീഡിയോ നമ്മളിവിടെ കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നമുക്ക് കുറേ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഈ കുരുമുളക് വള്ളിയിലെ മറ്റേ കാലിൻ്റെ നീളം കൂട്ടുന്നത്, ഉയരം കൂട്ടുന്നത്. കാരണം നമ്മളിപ്പോൾ ജി പൈപ്പിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജി പൈപ്പിന് വേണമെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് അടി വരെ ഉയരം കൂട്ടാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനെട്ട് അടിയാണ്. അതിൽ കൂടുതൽ ഒരു ആറോ ഏഴോ അടിയും കൂടി ഇനിയും കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. എല്ലാ അതുപോലെ തന്നെ ഇതിൻ്റെ വളപ്രയോഗങ്ങൾ, കൂടാതെ ഈ കീടങ്ങൾ ആക്രമിക്കുമോ ആക്രമിക്കുമോ പലതരത്തിലുള്ള കീട കീടാക്രമണം കുരുമുളക് വള്ളിയെ ബാധിക്കുന്നതാണ്. അതൊക്കെയുള്ള മരുന്ന് എങ്ങനെയൊക്കെ പ്രയോഗിക്കണം, അതിൻ്റെ രീതികളും ഞാനടുത്ത വീഡിയോകളിൽ വിശദീകരിക്കുന്നതാണ്.